ഹായ് ഫ്രണ്ട്സ്, ഇപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോണ ചുരിദാർ മെറ്റീരിയൽ കോട്ടൺ ആണ്. ഫുൾ കോട്ടൺ മെറ്റീരിയലാണ്. പാൻറ്, ടോപ്പ്, ഷോളും. ടോപ്പിൽ യോക്ക് പോർഷൻ വരെ ഒരു ലേസ് വർക്ക് വന്നിട്ടുണ്ട്. പിന്നെ ആ പോർഷന്റെ ഉള്ളിൽ തന്നെ കുറച്ച് മിറർ വർക്കും പിന്നെ ഫ്രഞ്ച് നോട്ടും കുറച്ച് ലോങ് ഫ്രഞ്ച് നോട്ടിന്റെ വർക്ക്സും വന്നിട്ടുണ്ട് ആ ഡിസൈനിന്റെ ഉള്ളിൽ. പിന്നെ ടോപ്പിന്റെ താഴ്ഭാഗത്ത് യോക്കിൽ കൊടുത്ത അതേ ലേസ് തന്നെ താഴ് പോർഷനിലും കൊടുത്തിട്ടുണ്ട്. പിന്നെ പാൻറ് ഒരു സിഗ്സാഗ് ലൈൻസിന് വന്നിട്ടുള്ള പാൻറ്റാണ്. അതിൽ ഫുൾ കോട്ടൺ മെറ്റീരിയൽ തന്നെയാണ് പാൻറ് വന്നിട്ടുള്ളത്. ഷോളിന്റെ അറ്റത്ത് ലേസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഫുള്ള് പ്രിന്റാണ് വന്നിട്ടുള്ളത്. നല്ല വീതി നീളമുള്ള ഷാളാണ്. 2.25 മീറ്റർ വരുന്നുണ്ട് ഷാള്. അപ്പോൾ നമുക്കത് നന്നായിട്ട്, എന്താ പറയുക, ഇങ്ങനെ ഫുള്ളായിട്ട് പുതച്ചിട്ടൊക്കെ ഇടുന്ന ആൾക്കാർക്ക് നല്ല കംഫർട്ടബിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അതിൽ നാല് കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഒന്നൊരു യെല്ലോയിഷ് ഗ്രീനാണ് വന്നിട്ടുള്ളത്. അതിന്റെ പാറ്റേൺസൊക്കെ സെയിം തന്നെയാണ്, കളേഴ്സ് മാത്രമാണ് വ്യത്യാസമുള്ളൂ. രണ്ടാമത്തെ കളർ, മൂന്നാമത്തെ കളറ് ബ്ലൂ ആണ് വന്നിട്ടുള്ളത്. പിന്നെ നാലാമത്തെ കളറ് ഒരു ഗ്രീനാണ്. ഡാർക്കും അല്ല ലൈറ്റും അല്ലാത്തൊരു ടൈപ്പ് ഗ്രീനാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ മെറ്റീരിയൽസ് നിങ്ങൾക്ക് 1300 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഷോപ്പിലൊരു 1850, 1900 ആ റേഞ്ചിൽ നിൽക്കണ ഒരു മെറ്റീരിയലാണ്. അപ്പോൾ ഈ മെറ്റീരിയൽ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇതിന്റെ താഴെ തന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക, കൊറിയർ ചെയ്യുന്നതാണ്.